Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ ഒരുപാട് ശല്യക്കാരായ ഇതുപോലുള്ള എലി, പെരിച്ചാഴി, പല്ലി, പാറ്റ മാത്രമല്ല കൊതുകിനൊക്കെ എന്നേക്കുമായിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള അടിപൊളി കുറച്ച് നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക, എങ്കിൽ മാത്രമാണ് നമ്മളിതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറുനാരങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല ചെറുനാരങ്ങയൊന്നും വേണമെന്നില്ല. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ആ ഒരു ചെറുനാരങ്ങ നമുക്കിതുപോലെ നടുക്ക് കീറി രണ്ട് കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മുടെ വീട്ടിലുള്ള പാറ്റകളെയും പല്ലികളെയും മാത്രമല്ല കൊതുകുകളെയൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഈ ഒരു ചെറുനാരങ്ങ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗ്രാമ്പു കൂടി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്രാമ്പു നമുക്ക് ദാ ഇതുപോലെ നമുക്ക് ചെറുനാരങ്ങയുടെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇത്രത്തോളം ഗ്രാമ്പുവാണ് കേട്ടോ ചെറുനാരങ്ങയുടെ മുകളിലേക്കായിട്ട് കുത്തി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് വെച്ച് എന്താ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഗ്യാസ് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഫോർക്കിലോ ഈ ഒരു ചെറുനാരങ്ങ ഇതുപോലെ കുത്തിയെടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്രാമ്പു കത്തുന്ന ആ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ആ ഒരു ലെമണൊക്കെ കത്തുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ അതിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. സന്ധ്യാസമയത്തൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഒരുപാടുള്ളവരാണെങ്കിൽ ആ ഒരു വീട്ടിൽ പിന്നെ ഈ ഒരു മണം അടിച്ചിട്ട് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു റെമഡിയാണ് കേട്ടോ ഇത്. ഈ ഒരു മണം അടിച്ചു കഴിഞ്ഞാൽ പല്ലികളും പാറ്റകളും അതുപോലെ തന്നെ insects ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ വീട്ടിൽ ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിങ്ങനെ കത്തി വന്നതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് ആ ഒരു പുകയിൽ നിന്ന് വരുന്നത് കേട്ടോ. ആ ഒരു ഗ്രാമ്പൂവിൻ്റെ പുകയിൽ നിന്ന് വരുന്ന ഒരു നല്ലൊരു സ്മെല്ലാണ്. ഞാനിതിപ്പോൾ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലേക്കായിട്ടാണ്. അപ്പോൾ ഒരുപാട് പല്ലിശല്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ, കൗണ്ടർ ടോപ്പിൽ, അത് മാത്രമല്ല എവിടേക്കാണ് നിങ്ങൾക്ക് പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ളത് അവിടേക്കായിട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൻ്റെ പുറകിലേക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇത് വെക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു വേപ്പില കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കണ്ട് നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ നമുക്ക് കണ്ണിൽപ്പെടാത്ത ചെറിയ ചെറിയ പ്രാണികൾ വരയ്ക്കും നമുക്ക് ഈ അടിയോടെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി റെമഡിയാണ് നമ്മൾ ഈ ഒരു വേപ്പില കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അളവിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു നാലഞ്ച് ഗ്രാമ്പു ആണ്. അത് ഞാൻ ഇതുപോലെ ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടിയാൽ മതിയാകും, നല്ല ഫൈനായിട്ടൊന്നും പൊടിയണമെന്നില്ല. അപ്പോൾ നമുക്കിതുപോലെ ഇടികല്ലിലൊന്ന് ഇടിച്ചെടുത്തിട്ട് അതുകൂടി നമുക്ക് നമ്മൾ ഇട്ട ആ ഒരു വേപ്പിലയുടെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് നമുക്ക് ഇതുപോലെ വേപ്പിലയും അതുപോലെ തന്നെ നമ്മളിട്ട ആ ഒരു ഗ്രാമ്പുവും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. ആ ഒരു വേപ്പിലയുടെ ഇല നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ദാ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ല് നല്ല രീതിയിൽ നമുക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഞാൻ ഈ ഒരു സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വേപ്പില കലർന്ന ആ ഒരു വെള്ളം നന്നായിട്ട് തെളിച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. നമുക്ക് ആ ഒരു വേപ്പിലയും അതുപോലെ തന്നെ ഗ്രാമ്പും നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് സമയത്തേക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ട് വേണം ഇത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിക്ക് ഒരു പത്ത് മിനിറ്റ് സമയത്തൊക്കെ ആ ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ നമുക്ക് ചേഞ്ച് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് വെച്ച് എന്താ ചെയ്യുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ വേപ്പിലയും അതുപോലെ തന്നെ ഗ്രാമ്പൊക്കെ ഇട്ട് തിളപ്പിച്ച സൊല്യൂഷൻ ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ വെള്ളം, അതായത് ഒരു ലിറ്റർ ആകത്തക്ക രീതിക്കുള്ള വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അരമൂടി അളവിലേക്കാണ് ഞാനിവിടെ ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ആപ്പിൾ സിഡർ വിനീഗറാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആപ്പിൾ സിഡർ വിനീഗർ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലേക്കാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് കർപ്പൂരമാണ്. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്തൊക്കെ ചെറിയ ചൂടോടുകൂടി നമ്മുടെ സൊല്യൂഷൻ ഉണ്ടാവണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചേർക്കുന്ന ഈ ഒരു ഡെറ്റോൾ, അതുപോലെ തന്നെ ആപ്പിൾ സിഡർ വിനീഗർ, അതുപോലെ തന്നെ നമ്മുടെ കർപ്പൂരമൊക്കെ നല്ല രീതിയിൽ ആ ഒരു സൊല്യൂഷനിൽ മിക്സ് ആവുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നുണ്ട്. ഒരു ലിറ്റർ ബോട്ടിലേക്കാണ് കേട്ടോ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഫിൽട്ടർ ചെയ്ത് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാനും വളരെ ഈസി ആയിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കിച്ചൺ സിങ്കിലേക്കായിട്ടാണ് ആദ്യമായിട്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്കിൽ നമ്മൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അറിയാണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യം ഒന്നും നമുക്കുണ്ടാവില്ല. നല്ല ഹൈജീനിക് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഈ ഒരു ബോട്ടിലിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് നമ്മുടെ വീടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ പ്രാണികളുടെ ശല്യം, അതുപോലെ തന്നെ പല്ലികൾ, പാറ്റകൾ മാത്രമല്ല എട്ടുകാലികളുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മണം അടിച്ചു കഴിഞ്ഞാൽ എലികൾ പോലും നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് വരികയില്ല. നല്ലൊരു സൊല്യൂഷനാണ്. എപ്പോഴും നമ്മുടെ ഫ്ലോറും വീടൊക്കെ നല്ല ഹൈജീനിക് ആയിട്ടിരിക്കും കേട്ടോ. ഇത് ഫ്ലോർ മാത്രമല്ല, നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ടേബിള്, അതുപോലെ തന്നെ ഇതുപോലുള്ള ഫേർണിച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീട് മുഴുവനും എപ്പോഴും നല്ല ഹൈജീനിക്കായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നമ്മുടെ വീട്ടിൽ വെളിയിലും ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സന്ധ്യാസമയത്തൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം നമ്മുടെ വീട്ടിലുണ്ടാവില്ല. മാത്രമല്ല കേട്ടോ, ഈ ഒരു സൊല്യൂഷൻ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ്റെ മണം അടിച്ചിട്ട് പാമ്പിൻ്റെ ശല്യം, അതുപോലെ തന്നെ എലി, പെരിച്ചാഴി ഇവറ്റകളുടെ ശല്യമൊന്നും നമുക്കുണ്ടാവില്ല.
ഇവറ്റുകളൊക്കെ കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്ക് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ അര ലെമൺ ഇതുപോലൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അര ചെറുനാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. നല്ല ചെറുനാരങ്ങയൊന്നും വേണമെന്നില്ല, കേടായ ചെറുനാരങ്ങയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വിം ഡിഷ് വാഷും കൂടി നമുക്ക് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു വിം ലിക്വിഡ് ഡിഷ് വാഷ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ലൈസോൾ കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നതിന് ശേഷം ഞാൻ ഫെവിക്കോളാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഫെവിക്കോൾ നമുക്കൊരു അര ടീസ്പൂൺ അളവിലേക്ക് ഫെവിക്കോൾ കൂടി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഫെവിക്കോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മുടെ വീട്ടിലും പരിസരത്തും നമുക്ക് ശല്യക്കാരായ എലിനെയും പെരിച്ചാഴിനെയും എന്നേക്കുമായിട്ട് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെമഡി തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് ഈ നമ്മൾ ചേർത്ത് കൊടുത്ത മിക്സൊക്കെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. നന്നായിട്ട് നമ്മൾ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് സിന്തറ്റിക് വിനീഗറാണ്. ആ ഒരു വിനീഗർ നമുക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ല രീതിയിൽ മിക്സ് ആകത്തക്ക രീതിക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. സിന്തറ്റിക് വിനീഗർ ഒഴിച്ചു കൊടുത്ത സമയത്ത് നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ അവിടെ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അത് തന്നെയാണ് എലികളുടെയും പെരിച്ചാഴികളുടെയും വയറ്റിൻ്റെ ഉള്ളിൽ പോയാൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പരവേശപ്പെട്ട് പോയി അതുങ്ങൾ ഇല്ലാണ്ട് തന്നെ ആവും കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് നമുക്ക് ഈ ഒരു മിക്സ് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എലികൾക്കും പെരിച്ചാഴികൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അര കഷ്ണം തക്കാളി ഞാൻ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി ആ ഒരു മിക്സ് ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മണമാകർഷിക്കാൻ കഴിവുള്ള എലികളും പെരിച്ചാഴികളും ഈ ഒരു തക്കാളിയുടെ മണം അടിച്ചിട്ട് അതിൻ്റെ അടുത്തേക്ക് വരികയും ഉറപ്പായിട്ടും ഇത് ഭക്ഷിക്കും. പിന്നീട് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല. നിങ്ങളുടെ കൃഷിയിടം നശിപ്പിക്കാനൊന്നും എലികളും പെരിച്ചാഴികളും വരികയില്ല കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് ഇത്. ഇത് നിങ്ങൾ വെക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വളർത്തുന്ന പൂച്ച, കോഴികൾ ഇവയൊക്കെ കഴിക്കാത്ത രീതിക്ക് വേണം നിങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി ഈ ഒരു റെമഡിയുടെ മുകളിലേക്കായിട്ട് കുറച്ച് ബിസ്ക്കറ്റ് പൊടി കൂടെ ഞാൻ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്ര തന്നെ നമ്മളിനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് എന്നെല്ലാം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മളിത് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എലികളും പെരിച്ചാഴികളൊക്കെ വരാൻ സാധ്യതയുള്ള ഇതുപോലുള്ള ഭാഗത്തേക്കായിട്ടാണ് നമ്മൾ ഈ ഒരു തക്കാളി വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ മണമാകർഷിക്കാൻ കഴിവുള്ള എലികളും പെരിച്ചാഴികളും ഇതിൻ്റെ അടുത്തേക്ക് വരികയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ ഒരു തക്കാളി ഭക്ഷിച്ചിട്ട് പിന്നീട് നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല കേട്ടോ. കൃഷിയുടെ നശിപ്പിക്കുന്ന എലികളെയും പെരിച്ചാഴികളും വളരെ ഈസി ആയിട്ട് കപ്പ കർഷകരൊക്കെ ചെയ്യുന്ന ഒരു അടിപൊളി റെമഡിയാണിത്. ഉറപ്പായിട്ടും നിങ്ങളും ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.